രാരീരോ രാരാരിരോ രാരീരോ രാരാരിരോ രാരീരോ രാരാരിരോ രാരീരോ രാരാരിരോ. കുഞ്ഞിക്കണ്ണും പൂട്ടി പൊന്നും കിനാവുകൾ കണ്ടുറങ്ങൂ അല്ലമീനേ. കണ്ണീരുണങ്ങാത്ത ഉമ്മാന്റെ താരാട്ട് കേട്ടുറങ്ങൂ അൽ അമീനേ. കുഞ്ഞിക്കണ്ണും പൂട്ടി പൊന്നും കിനാവുകൾ കണ്ടുറങ്ങൂ അൽ അമീനേ. കണ്ണീരുണങ്ങാത്ത ഉമ്മാന്റെ താരാട്ട് കേട്ടുറങ്ങൂ അൽ അമീനേ. രാരീരോ രാരാരിരോ രാരീരോ രാരാരിരോ. മക്കത്തെ ഒരു മൻ കുടിലിൻ്റെ ഉള്ളിൽ നിന്നാണല്ലോ ആർദ്രമാമീ ഒരീണം. വല്ലായ്മ പൂണ്ടേറെ ശോകാന്തരത്തിലെ പൂവായി വിരിഞ്ഞതാണാർദ്രസ്വരം. മക്കത്തെ ഒരു മൻ കുടിലിൻ്റെ ഉള്ളിൽ നിന്നാണല്ലോ ആർദ്രമാമീ ഒരീണം. വല്ലായ്മ പൂണ്ടേറെ ശോകാന്തരത്തിലെ പൂവായി വിരിഞ്ഞതാണാർദ്രസ്വരം. ദുഃഖാർദ്രയാകിലും വേർപാടിന്നോവിലും ആമിന താരാട്ടി അല്ലമീനേ. ദുഃഖാദ്രയാകിലും വേർപാടിന്നോവിലും ആമിന താരാട്ടി അല്ലമീനേ. രാരീരോ രാരാരിരോ രാരീരോ രാരാരിരോ. പൂർണേന്ദു തോൽക്കുന്ന താരിളം മേനിയിൽ പൊന്നുമ്മ നൽകുവാൻ ബാപ്പയില്ല.
ഉമ്മാന്റെ ലോകത്തിൽ മോനോട് കിന്നാരം ചൊല്ലുവാൻ പൊന്നുപ്പ വന്നതില്ല. പൂർണേന്ദു തോൽക്കുന്ന താരിളം മേനിയിൽ പൊന്നുമ്മ നൽകുവാൻ വാപ്പയില്ല. ഉമ്മാന്റെ ലോകത്തിൽ മോനോട് കിന്നാരം ചൊല്ലുവാൻ പൊന്നുപ്പ വന്നതില്ല. അകലേക്ക് പോയെന്റെ പ്രിയമുള്ള തോഴ യത്തീമായി പോയല്ലോ അല്ലമീനേ. അകലേക്ക് പോയെന്റെ പ്രിയമുള്ള തോഴ യത്തീമായി പോയല്ലോ അല്ലമീനേ. രാരിരോ രാരാരിരോ രാരിരോ രാരാരിരോ കുഞ്ഞിക്കണ്ണും പൂട്ടി പൊന്നും കിനാവുകൾ കണ്ടുറങ്ങോ അല്ലമീനേ. കണ്ണീരുണങ്ങാത്ത ഉമ്മാന്റെ താരാട്ട് കേട്ടുറങ്ങോ അല്ലമീനേ. ബഹുമാനാദരവുകൾ നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അൽഹംദുലില്ലാ, പരിശുദ്ധമായ പുണ്യമക്കയിലാണ് നമ്മളുള്ളത്. അള്ളാഹുവിന്റെ ഹബീബ് നബിയുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറന്നു വീണ ആ പുണ്യമക്കയിലാണ് നമ്മളൊക്കെ ഉള്ളത്. നമ്മളും നമ്മുടെ കൂടെ വന്ന സംഘവുമൊക്കെ പരിശുദ്ധമായ അള്ളാന്റെ ഹബീബ് ജനിച്ച സ്ഥലത്ത് പോവുകയും അവിടെ വെച്ചുകൊണ്ട് ദുആ ചെയ്യുകയും ഒക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആരെയും ഞങ്ങൾ മറന്നിട്ടില്ല. എല്ലാവരെയും നമ്മുടെ ഖൽബിന്റെ ഉള്ളിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവർ പാട്ടുപാടുമ്പോ മനസ്സറിയാതെ പിടഞ്ഞു പോവുകയാണ്.
ഇവര് പാട്ട് പാടുമ്പോ
ആ ഒരു വീട് കാണുമ്പോ, ആ ഒരു വീടിങ്ങനെ കാണുമ്പോൾ ഖൽബിന്റെ ഉള്ളില് അറിയാത്ത ഒരു പ്രകാശം വരാൻ, അറിയാതെ കണ്ണു നിറഞ്ഞു പോവാൻ.
ആ ഒരു വീട് ന്റെ ഉള്ളില് അറിയാത്ത അറിയാതെ കണ്ണു നിറഞ്ഞു പോവാൻ അല്ലാഹുവേ, ആ കാണുന്ന വെച്ചുകൊണ്ടാണ്
അള്ളാഹുവെ, ആ കാണുന്ന വീട്ടിൽ വെച്ചുകൊണ്ടാണ് ആമിന ബീവി റളിയല്ലാഹു അൻഹ അള്ളാഹുവിന്റെ ഹബീബിന് താരാട്ടുപാട്ടുപാടി ഉറക്കിയത്.
അല്ലാഹുവിന്റെ ഹബീബിനെ താരാട്ടുപാട്ട് പാടി ഉറക്കി.
മക്കത്തെ ഒരു മൻ കുടിലിന്റെ ഉള്ളിൽ നിന്നാണല്ലോ ആർദ്രമായി ഒരീണം വല്ലായ്മ പൂണ്ടേറെ.
ഒരു
അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ടവര്, ഹബീബിന്റെ പ്രിയപ്പെട്ട ഉമ്മ ആമിന ബീവി റളിയല്ലാഹു അൻഹ.